ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് ലീവുള്ള ദിവസത്തെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ദിവസം ലീവായതുകൊണ്ട് തന്നെ പണികളൊക്കെ സാവധാനത്തിലാണ് കേട്ടോ എടുത്തത്. എന്നാലും നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മിഷുവിൻ്റെ കളിയൊക്കെ കണ്ടിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മിഷുവിൻ്റെ കളിയൊക്കെ കുറച്ച് നേരമൊക്കെ കണ്ടു നിന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ എൻ്റെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലീവുള്ള ദിവസങ്ങളിലാണ് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കുറച്ച് തേങ്ങ ഒക്കെ പൊളിച്ചിട്ട് ഇതിൻ്റെ ചകിരിയൊക്കെ ഇത് ഇവിടെ തന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ചകിരിയൊക്കെ ഒന്ന് ചാക്കിലാക്കി വെക്കും വേണം. അതേപോലെ തന്നെ ഒരു അഞ്ച് തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് വെക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങ ഉള്ള സമയത്ത് ഇങ്ങനെ നാലഞ്ചെണ്ണമൊക്കെ ഒപ്പം പൊളിച്ചിട്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചകിരിയൊക്കെ ഒന്ന് ചാക്കിലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയാണല്ലേ ഉണ്ടാവില്ല. അപ്പോൾ എന്താ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു വെയിലിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് വാർപ്പിൻ്റെ മുകളിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വെയിൽ കാണുമ്പോഴത്തേന് നമുക്ക് പുറത്തുള്ള പണിയൊക്കെ എടുക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പം നമ്മുടെ വീട്ടിൽ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വലിയ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. കറി മാത്രമേ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ഇന്നലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു അടിപൊളി ചമ്മന്തി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ എന്താ ചകിരിയൊക്കെ ഈ ചാക്കിലിങ്ങോട്ട് എടുത്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചകിരിയൊക്കെ ചാക്കിലാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലെയൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും നല്ല തിരക്കാവൂലേ. അപ്പം നമുക്ക് തിരക്കിനിടയിലൊക്കെ തേങ്ങയൊക്കെ പൊളിച്ചെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പുള്ള സമയത്തൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു മടിയാണല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ ഉണ്ട്, രാവിലെയൊക്കെ തേങ്ങ പൊളിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു മടിയാണ് കേട്ടോ.
അപ്പോൾ അത് തേങ്ങ പൊളിക്കൽ അതുപോലെ തന്നെ ചകിരി ചാക്കിലാക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വാർപ്പിന് മുകളിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ വാർപ്പിന് മുകളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചകിരിയൊക്കെ ഇതാ ഞാനിതാ വാർപ്പിന് മുകളിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ചകിരിയൊക്കെ നല്ല പോലെ ഉണങ്ങിയാൽ നല്ല സുഖമാണ് കേട്ടോ കത്തിക്കാൻ. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ എല്ലാതും ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചകിരിയൊക്കെ വെയിലത്തിട്ടതിന് ശേഷം പിന്നെ ഞാനിതാ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉള്ളി തൊലിച്ചെടുക്കല, വെളുത്തുള്ളിൻ്റെ തൊലി പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് ഇതാ ഞാനിതാ വെളുത്തുള്ളി ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ മേലെ എണ്ണ തേച്ചിട്ട് വെയിലത്ത് വെക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യലുണ്ടാവില്ലേ? അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിൽ എണ്ണ തേച്ചിട്ട് നമ്മൾ വെയിലത്ത് വെക്കുക കേട്ടോ. നല്ലോണം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ അത് ഈസി ആയിട്ട് ചെയ്യാനുള്ള കുറച്ച് ഐഡിയ ഒക്കെ നമുക്ക് നേരത്തെ തന്നെ ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മളെ കിച്ചണിലെ പണിയൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ പറഞ്ഞാൽ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളും നോക്കും, അതേപോലെ തന്നെ സ്കൂളിലെ കാര്യങ്ങളും നോക്കും. അപ്പോൾ അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിന് അത്രയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്തൊരു കാലമായിരുന്നില്ലേ. പക്ഷേ ഇന്നത്തെ കാലം നമ്മൾ എല്ലാ രക്ഷിതാക്കളും അതേപോലെ തന്നെ കുട്ടികളായാലും പഠനത്തിൽ നല്ല നല്ല പോലെ ശ്രദ്ധ നോക്കണ കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാനായ കുട്ടികളെ നമ്മൾ വീട്ടിലത്തെ ജോലിക്കൊന്നും കിട്ടില്ല. അവർ അവരുടേതായിട്ടുള്ള പഠനം കാര്യങ്ങൾ അല്ലെങ്കിൽ ട്യൂഷൻ അങ്ങനെയായിട്ട് അങ്ങനെ പോകും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ജോലി ചെയ്യാനായിട്ട് പറ്റുന്നില്ല അങ്ങനത്തെ ഐഡിയ ഒക്കെ നമ്മൾ വീട്ടമ്മമാർ കുറച്ചൊക്കെ നോക്കിയാലുള്ളൂ നമുക്ക് എല്ലാതും കൂടി ഒന്ന് മാനേജ് ചെയ്തിട്ട് പോവാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വെളുത്തുള്ളിയൊക്കെ ഇതാ എണ്ണ തേച്ചിട്ട് ഇതാ ഞാനിതാ ഇവിടെ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് ചെറിയുള്ളി അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കാനാണല്ലേ കൂടുതൽ സമയം വേണ്ടി വരിക. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ഫ്രീ ഉള്ള സമയത്ത് അതേപോലെ തന്നെ നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിംഗ് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ചെറിയുള്ളി അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ഒന്നുമില്ല കേട്ടോ, കുറച്ച് തൊലിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അധികം തൊലിച്ച് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് കേടൊക്കെ വരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കുറച്ച് തന്നെ തൊലിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് ഇങ്ങനെ ഒരു തുണിയിൽ ഇങ്ങനെ ഇത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ പാത്രത്തിലിട്ട് വെക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് അപ്പോൾ അങ്ങനെ ഇതങ്ങനെ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ചമ്മന്തി റെഡിയാക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്ങ കിട്ടീനി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തോ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാങ്ങേൻ്റെ പീസ് തൊലി കളയാതെ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പുളിയുള്ളതുകൊണ്ട് എനിക്ക് തോന്നി തൊലി എന്താ കളയാതെ അരച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് കാന്താരി മുളക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മാങ്ങ ചമ്മന്തി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇത് തേങ്ങ ഇട്ട് അരച്ചാലും തേങ്ങ ഇടാതെ അരച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മാങ്ങ ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഞാൻ മാങ്ങേൻ്റെ ഒരു പീസ് തൊലി കളഞ്ഞതും അതേപോലെ തന്നെ ഒരു പീസ് തൊലി കളയാതെ എടുത്തത്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ എന്താ തൊലി ഇട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങ തന്നെയുണ്ട്. അപ്പോൾ ഈ മാങ്ങേൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് മാങ്ങയൊക്കെ ഞാനിതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ രണ്ട് ചെറിയുള്ളി, അതേപോലെ തന്നെ രണ്ട് പീസ് ഇഞ്ചി, അതേപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം തന്നെ ഇതാ ഈ മാങ്ങ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മാങ്ങ തേങ്ങയൊക്കെ ഒപ്പം ഇട്ട് അരച്ചെടുത്താൽ എന്താ മാങ്ങ പെട്ടെന്ന് അരഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ആദ്യം മാങ്ങ അരച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ മാങ്ങ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനെന്താ തേങ്ങ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ ഇഞ്ചി നിങ്ങൾക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇഷ്ടമില്ലെങ്കിൽ ഇഞ്ചി ഇട്ടിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിപൊളി ചമ്മന്തിയാണ് കേട്ടത്. അപ്പോൾ അത് നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.